ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മളിവിടെ പരിശോധിക്കാൻ പോകുന്നത് ഓപ്പോൻ്റെ ഏറ്റവും പുതിയ മോഡലായ oppo A ninety ഫോറിൻ്റെ വിശേഷങ്ങളാണ്. ഈ ഒരു ഫോൺ ഇന്ത്യയിൽ നിലവിൽ റിലീസായിട്ടില്ല. ഇപ്പോൾ ഞാനിവിടെ Oman ഇൽ നിന്നാണ് ഈ ഒരു ഫോൺ അൺബോക്സ് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത്. ഇതിന് ഇവിടുത്തെ വില നൂറ്റിപ്പത്ത് റിയാലാണ്. ഏകദേശം നാട്ടിലെ ഇരുപതിനായിരം രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ വില. അപ്പോൾ ഈ ഒരു ഫോണിൻ്റെ വിശേഷങ്ങൾ നമ്മൾ പരിശോധിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ Khader Velleri, welcome to Tech Solutions. Hello സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മളിവിടെ പരിശോധിക്കാൻ പോകുന്നത് oppo A ninety ഫോറിൻ്റെ വിശേഷങ്ങളാണ്. ഈ ഒരു ഫോണിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, നമുക്ക് അതൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. അതിൽ പെട്ട പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് രണ്ട് വീഡിയോ നമുക്ക് ഒരേ സമയം പ്ലേ ചെയ്ത് കാണാൻ പറ്റും എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു മൊബൈൽ അൺബോക്സ് ചെയ്യുന്നതിൻ്റെ മുമ്പ് നമുക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ ഒരു ഫോൺ വാങ്ങിയപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റും കിട്ടിയിട്ടുണ്ട്. ആ ഗിഫ്റ്റിൽ എന്തൊക്കെയാണുള്ളത് എന്നും കൂടി നമ്മൾ പരിശോധിച്ച് നോക്കാം. ഈ ഒരു ഗിഫ്റ്റ് നമ്മൾ എല്ലാവർക്കും കിട്ടും എന്ന് നമ്മൾ പറയുന്നില്ല, കാരണം ഇത് തിരഞ്ഞെടുത്ത കുറച്ച് ആളുകൾക്ക് മാത്രമാണ് പോലെ ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഏതായാലും ഈ ഒരു ഗിഫ്റ്റ് നമ്മൾക്ക് തന്ന സ്ഥിതിക്ക് നമുക്ക് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ട് എന്ന് കൂടി ഒന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഈ ഒരു ഗിഫ്റ്റിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒരു ഫ്ലാസ്ക്കാണ്. ഫ്ലാസ്ക് അല്ല, ഒരു വെള്ളം ഒക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാത്രമാണ്, ഒരു ഗ്ലാസ്സാണ് ഈ ഒരു പാത്രം. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്കൊരു ഹെഡ്ഫോൺ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു മൊബൈലിൻ്റെ ബാക്കിൽ ഒട്ടിക്കാൻ പറ്റിയ, അറബിയിൽ ഇതിന് മസ്ക എന്ന് പറയും, അല്ലെങ്കിൽ എന്താ പറയുക ഗ്രിപ്പ് നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയിട്ടുണ്ട്, ഒരു റിങ് ഗ്രിപ്പായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു ബോക്സിൻ്റെ അകത്തുള്ളത്. അപ്പോൾ നമുക്ക് ഏതായാലും ഈ ഒരു ബോക്സ് നമുക്കൊരു സൈഡിലേക്ക് നീക്കി വെച്ചതിന് ശേഷം നമുക്ക് ഫോൺ തന്നെ വീണ്ടും പരിശോധിക്കാം. കാരണം നമ്മളെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ ഫോണാണ്. ഒരു ഗിഫ്റ്റ് ഇതിൽ കിട്ടിയതുകൊണ്ട് നമ്മൾ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ വീണ്ടും ഫോണിലേക്ക് തന്നെ വരികയാണ്. ഇതിൻ്റെ പുറത്തായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് oppo A ninety four, പിന്നെ ഇവിടെ എ എന്നുള്ള ഒരു ലോഗോ ചിത്രം മാത്രമാണ് കാണുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്ക് വശത്താണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. ഇതിൻ്റെ ബാക്ക് വശത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും എട്ട് ജി ബി റാം, നൂറ്റി ഇരുപത്തെട്ട് ജി ബി സ്റ്റോറേജ്, പിന്നെ ഇതിൻ്റെ കളറ് കാര്യങ്ങൾ, പിന്നെ ഇതിൻ്റെ സപ്പോർട്ട് ചെയ്യുന്ന നെറ്റ്വർക്ക് കാര്യങ്ങളൊക്കെയാണ് ഈ സൈഡിൽ കാണുന്നത്. പിന്നെ അതൊന്നും കൂടാതെ ഇതിൽ dual view video, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ. പിന്നെ ഇതിൻ്റെ നാലായിരത്തി മുന്നൂറ്റി പത്ത് എം എച്ച് ബാറ്ററി എന്നൊക്കെ കാണുന്നുണ്ട്. മുപ്പത് വാട്ട്സിൻ്റെ V O C flash charge, ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു ബാക്ക് വശത്തായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. നമുക്ക് ഏതായാലും നേരെ മൊബൈൽ അൺബോക്സ് ചെയ്യാം.
സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിവിടെ മൊബൈലിൻ്റെ ബോക്സ് അൺബോക്സ് ചെയ്തിരിക്കുകയാണ്. മൊബൈൽ അൺബോക്സ് ചെയ്തപ്പം തന്നെ എല്ലാ ഫോണിൻ്റെ പാക്കറ്റിലും നമ്മൾ കാണുന്ന പോലെ തന്നെ ഇവിടെ ഒരു welcome pack നമുക്ക് കാണുന്നുണ്ട്. അത് നമുക്ക് എടുത്ത് പുറത്തേക്ക് എടുക്കാം. ആ പുറത്തേക്ക് എടുത്തതിന് ശേഷം നമുക്ക് അകത്തിൻ്റെ അകത്ത് വേറെ എന്തൊക്കെയുണ്ടെന്ന് കൂടി പരിശോധിച്ച് നോക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒരു സിമ്മ് റിമൂവ് ചെയ്യാനുള്ള ഒരു എജക്ടറും അതുപോലെ തന്നെ ഇതിൻ്റെ ഒപ്പമുള്ള ഒരു കാറ്റലോഗും മാത്രമാണ് ഈ ഒരു ഇതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ളത്. കൂടാതെ ഒരു ട്രാൻസ്പെറൻറ്റ് പൗച്ച് നമുക്ക് ഈ ഒരു ഇതിൻ്റെ കൂടെ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ കാണാൻ പറ്റുന്നത് ഒരു മൊബൈലാണ്. മൊബൈൽ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. നമുക്ക് മൊബൈലിലേക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് ബോക്സിൻ്റെ അകത്ത് എന്തൊക്കെ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്ന് കൂടി പരിശോധിക്കാം. മുപ്പത് വാട്ട്സിൻ്റെ ഒരു ചാർജർ നമുക്ക് ഈ ഒരു ഫോണിൻ്റെ അകത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഇവിടെ ഒരു യു എസ് ബി കേബിളും കിട്ടിയിട്ടുണ്ട്, മൊബൈൽ ചാർജ് ചെയ്യാനും കമ്പ്യൂട്ടറിൻ്റെ ഡാറ്റ കൈമാറാനും. പിന്നെ അതുപോലെ തന്നെ ഒരു ഹെഡ്ഫോണും ഈ ഒരു ഫോണിൻ്റെ കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് രണ്ട് ഹെഡ്ഫോൺ, അതായത് നേരത്തെ ഗിഫ്റ്റ് ബോക്സിലുള്ള ഹെഡ്ഫോൺ ഇതിൻ്റെ ഒറിജിനൽ ഹെഡ്ഫോൺ അല്ല, ഈ ഒരു ഹെഡ്ഫോണാണ് ഇതിൻ്റെ ഒറിജിനൽ ഹെഡ്ഫോൺ. അങ്ങനെ നമുക്കൊരു ഹെഡ്ഫോണും ഈ ഒരു ഫോണിൻ്റെ കൂട്ടത്തിൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ U S B cable, charger, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇതിൽ തന്നെ വെച്ചതിന് ശേഷം നമുക്ക് ഫോണിലേക്ക് തന്നെ തിരിച്ചു വരാം. ഫോണിൻ്റെ പുറത്തായിട്ട് നമുക്ക് നേരത്തെ കണ്ട എല്ലാ കാര്യങ്ങളും കാണുന്നുണ്ട്. ഡ്യുവൽ വ്യൂ ക്യാമറ, പിന്നെ മുപ്പത് വാട്ട്സിൻ്റെ ഇത്, പിന്നെ നാലായിരത്തി മുന്നൂറ്റി പത്ത് എം എ എച്ച് ബാറ്ററി, ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഫോണിൻ്റെ പുറത്തായിട്ട് കാണുന്നുണ്ട്. നമുക്ക് ഈ ഒരു പാക്കറ്റും കൂടി ഒന്ന് റിമൂവ് ചെയ്യാം. ഫോൺ കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ നമുക്കറിയാം സാംസങ്ങിൻ്റെയൊക്കെ വലിയ പ്രീമിയം ഫോണിൻ്റെ അതേ ലുക്കിലുള്ള ഒരു ഫോണാണ്. അതായത് ഏകദേശം ഇരുപതിനായിരം രൂപക്ക് നല്ലൊരു പ്രീമിയം ലുക്കുള്ള ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു ഫോണ് വാങ്ങാം. കാരണം അധികം തിക്നെസ്സോ അല്ലെങ്കിൽ മറ്റ് ഒരു ഡിസൈനിങ്ങിൻ്റെ കാര്യത്തിലൊന്നും ഒന്നും പറയാനില്ലാത്ത ഒരു ഫോൺ തന്നെയാണ് oppo A ninety four എന്ന് പറഞ്ഞാൽ. കാരണം ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാവും ഒരു പ്രീമിയം ലുക്ക് നമുക്ക് ഈ ഒരു ഫോണിൽ നല്ല എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് oppo A ninety three നമുക്ക് അൺബോക്സ് ചെയ്തെന്നും ഇതുപോലെ തന്നെയാണ് നമ്മൾ നെട്ടിച്ചുകൊണ്ടാണ് ആ ഒരു ഡിസൈൻ വന്നിരുന്നത്. അപ്പോൾ ഈ ഒരു ഫോണും അതുപോലെ തന്നെയാണ് നല്ലൊരു അത്യാവശ്യം നല്ലൊരു ഡിസൈനായിട്ട് തന്നെയാണ് ഈ ഒരു ഫോണിനെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് പറയാനുള്ളത്. അടുത്തതായിട്ട് നമ്മൾ ഫോണിൻ്റെ വിശേഷങ്ങൾ പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോണിൻ്റെ മെയിൻ ക്യാമറ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി എട്ട് മെഗാ പിക്സലും അതോടൊപ്പം തന്നെ ഇതിൻ്റെ അൾട്രാ വൈഡ് ക്യാമറ ആയിട്ട് വരുന്നത് എട്ട് മെഗാ പിക്സലും രണ്ട് മെഗാ പിക്സലിൻ്റെ മാക്രോ ലെൻസും രണ്ട് മെഗാ പിക്സലിൻ്റെ ഡെപ്ത് സെൻസറുമാണ് ഈ ഒരു ഫോണിൻ്റെ ക്യാമറയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. കൂടാതെ ഇതിൻ്റെ പുറകുവശത്തായി തന്നെ ഒരു എല്ലാ ഫോണിലും കാണാറുള്ള പോലെ ഒരു എൽ ഇ ഡി ഫ്ലാഷും കാണുന്നുണ്ട്. എൽ ഇ ഡി ഫ്ലാഷ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഒരു അത്യാവശ്യം നീളത്തിലുള്ള ഒരു എൽ ഇ ഡി ഫ്ലാഷാണ്. സാധാരണ ഫോണിൽ നിന്നും ഒരുപാട് വ്യത്യാസം നമുക്ക് ഈ ഒരു ഫോണിൻ്റെ ഡിസൈനിങ്ങിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഓപ്പോൻ്റെ ലോഗോ ഇത്ര കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഇതിൻ്റെ പവർ ബട്ടൺ എവിടെയാണ് വരുന്നത്, പിന്നെ ഇത് മുകൾ വശത്തായിട്ട് നമുക്കൊരു നോയ്സ് ക്യാൻസലേഷൻ മൈക്ക് കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു സൈഡിലായിട്ടാണ് നമുക്ക് സിം ട്രേ കാണുന്നത്. വോളിയം അപ്പ് ഡൗൺ ബട്ടൺ, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സൈഡിൽ കാണുന്നത്. ഇതിൻ്റെ അടിവശത്ത് നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു three point five M M headphone jack കാണുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഒരു മൈക്രോഫോണും കാണുന്നുണ്ട്. Type C input, speaker grill, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിൻ്റെ അടിവശത്തായിട്ട് കാണുന്നത്. അതായത് ടൈപ്പ് സി ഹെഡ്സെറ്റ് അല്ല വരുന്നത്, three point five M headphone jack തന്നെയാണ് ഈ ഒരു ഫോണിലും ഉള്ളത്. ഇതിൻ്റെ ഫിംഗർ പ്രിൻറ്റ് വരുന്നത് അണ്ടർ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻ്റ് ആണ്. അതായത് സ്ക്രീനിൽ ടച്ച് ചെയ്തുകൊണ്ടാണ് ഫിംഗർ പ്രിൻറ്റ് നമുക്ക് ഓണാക്കാൻ പറ്റുന്നത്. ഇതിന് സൈഡിലോ അല്ലെങ്കിൽ ബാക്ക് സൈഡിലോ ഒന്നുമല്ല. ഒരു പ്രീമിയം ലുക്കുള്ള ഫോൺ ആയതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിലും ഇവർ പ്രീമിയം കീപ്പ് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഇതിൽ പരിശോധിച്ച് നോക്കാനുള്ളത് ഡിസ്പ്ലേൻ്റെ കാര്യമാണ്. ഡിസ്പ്ലേ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ തന്നെ ഡിസ്പ്ലേൻ്റെ അകത്തായിട്ട് നമുക്കൊരു ഫ്രണ്ട് ക്യാമറ കാണുന്നുണ്ട്. പതിനാറ് മെഗാ പിക്സലിൻ്റെ ഫ്രണ്ട് ക്യാമറയാണ് ഈ ഒരു ഫോണിലുള്ളത്. എച്ച് ഡി ആർ സപ്പോർട്ട് ചെയ്യും. Full H D video record ചെയ്യാനും പറ്റും. അടുത്തതായിട്ട് നമുക്ക് ഫോണൊന്ന് ഓണാക്കി നോക്കാം. നമ്മളെ ഫോൺ ഇവിടെ കംപ്ലീറ്റ് ഓൺ ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓണാക്കിയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ആദ്യം തന്നെ ഇതിൻ്റെ സെറ്റിങ്സിലേക്ക് പോയതിന് ശേഷം ഇതിൻ്റെ അബൌട്ട് ഡിവൈസിലേക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. കാരണം ഇതിൻ്റെ സോഫ്റ്റ്വെയർ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഈ ഒരു ഫോണിൻ്റെ മോഡൽ നമ്പർ ഇവിടെ കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ വേർഷൻ, പിന്നെ ആൻഡ്രോയിഡ് വേർഷൻ. എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആൻഡ്രോയിഡ് പതിനൊന്നിലാണ് ഈ ഒരു ഫോൺ ലോഞ്ച് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ റാം എട്ട് ജി ബി ആണ്. അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ സിം കാർഡ് ട്രേ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇതിൻ്റെ സിം കാർഡ് ട്രേ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സിം കാർഡും ഒരു മെമ്മറി കാർഡും നമുക്ക് ഒരേ സമയം നമുക്ക് ഈ ഒരു ഫോണിൽ ഉപയോഗിക്കാൻ പറ്റും. സാധാരണ ഇതുപോലുള്ള ഫോണുകളിലൊക്കെ നമുക്ക് ഒരു സിം കാർഡും ഒരു മെമ്മറി കാർഡും അല്ലെങ്കിൽ രണ്ട് സിം കാർഡ് മാത്രമാണ് ഈ ഒരു ഇതുപോലുള്ള ഫോണിലൊക്കെ നമുക്ക് ലഭിക്കാറുള്ളത്. പക്ഷേ ഈ ഒരു ഫോണിൽ രണ്ട് രണ്ട് സിം കാർഡും ഒരു മെമ്മറി കാർഡും നമുക്ക് ഒരേ സമയം നമുക്ക് ഈ ഒരു ഫോണിൽ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഈ ഒരു ഫോണിൻ്റെ നോട്ടിഫിക്കേഷൻ പാനലിലേക്കൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് വൈഫൈ കാണാൻ പറ്റുന്നുണ്ട്. ആദ്യം തന്നെ ഡ്യുവൽ ബാൻഡ് വൈഫൈ ആണ് ഈ ഒരു ഫോണിൽ സപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ വൈഫൈ ഡയറക്റ്റും ഈ ഒരു ഫോണിൽ സപ്പോർട്ട് ചെയ്യും. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു ഫോണിൽ ബ്ലൂടൂത്തും കാണാൻ പറ്റുന്നുണ്ട്. എല്ലാ ഫോണിലും ബ്ലൂടൂത്ത് കാണാറുണ്ട്, ശരിയാണ്. പക്ഷേ ഇതിൽ ഫൈവ് പോയിൻറ്റ് വൺ ആണ് ബ്ലൂടൂത്ത് സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫ്ലാഷ് ലൈറ്റ്, ലൊക്കേഷന്, മറ്റു ഫോണിലൊക്കെ കാണാറുള്ള പോലുള്ള ഓപ്ഷനുകൾ തന്നെയാണ് ഈ ഒരു ഫോണിലും കാണുന്നത്. സ്ക്രീൻ റെക്കോർഡിങ് ഈ ഒരു ഫോണിൽ പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ട് തന്നെ കമ്പനി കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്ക്രീൻ കാസ്റ്റും ഈ ഒരു ഫോണിൽ നോട്ടിഫിക്കേഷൻ പാനലിൽ തന്നെ കമ്പനി കൊടുത്തിട്ടുണ്ട്. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് വയർലെസ് ആയിട്ട് നമുക്ക് സ്മാർട്ട് ടി വിയുമായിട്ട് കണക്ട് ചെയ്യാനും പറ്റും. ടിക്ടോക്ക്, സ്നാപ്ചാറ്റ് പോലുള്ള ആപ്ലിക്കേഷനുകൾ, അതുപോലെ തന്നെ നെറ്റ്ഫ്ലിക്സ് പോലുള്ള ആപ്ലിക്കേഷനുകളൊക്കെ ഈ ഒരു ഫോണിൽ പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് തന്നെ ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്തെടുക്കാനുള്ള ഓപ്ഷനും കമ്പനി ഈ ഒരു ഫോണിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഫോണിൻ്റെ ഫിംഗർ പ്രിൻറ്റിൻ്റെ ഫാസ്റ്റ് എത്രത്തോളം ഉണ്ട് എന്ന് കൂടി ഒന്ന് പരിശോധിച്ച് നോക്കാം. കാരണം അണ്ടർ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻ്റ് ആയതുകൊണ്ട് ചില ഫോണിലൊക്കെ കുറച്ചെങ്കിലും ഒരു സ്ലോ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ഫിംഗർ പ്രിൻറ്റും കൂടി ഒന്ന് പരിശോധിച്ച് നോക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഫിംഗർ പ്രിൻ്റ് ഇതിൽ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ നമ്മൾ ഫിംഗർ പ്രിൻറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫിംഗർ പ്രിൻറ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഈ ഒരു ഫോണിൻ്റെ ഫിംഗർ പ്രിൻറ്റ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയാം. കാരണം സാധാരണ അണ്ടർ ഡിസ്പ്ലേയിലൊക്കെ ഫിംഗർ പ്രിൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഇത്ര ഫാസ്റ്റായിട്ടൊന്നും വർക്ക് ചെയ്യുന്നത് കാണാറില്ല. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് ഈ ഒരു ഫോൺ ഫോർ ജിയിലാണോ ത്രീ ജിയിലാണോ റിലീസായിട്ടുള്ളത്. ഈ ഒരു ഫോൺ നമുക്ക് കിട്ടിയിട്ടുള്ള ഫോൺ ഉണ്ടെങ്കിൽ ഫോർ ജി ഫോണാണ്. പക്ഷേ നമുക്കിത് എടുത്ത സ്ഥലത്ത് നിന്ന് അന്വേഷിച്ചപ്പോൾ അറിയാൻ പറ്റിയിട്ടുള്ളത് അടുത്ത ആഴ്ച തന്നെ ഇതിൻ്റെ ഫൈവ് ജി ഫോണും റിലീസ് ആവുന്നുണ്ട് എന്നാണ്. ഫൈവ് ജി ഫോൺ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ പ്രൈസിനും വ്യത്യാസം ഉണ്ടാകും. ഈ ഒരു ഫോണിൻ്റെ മറ്റ് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീഡിയോ രണ്ട് വീഡിയോ ഒരേ സമയം വർക്ക് ചെയ്യും. പിന്നെ ഇതിൻ്റെ ക്യാമറയിലൊക്കെ ഒരുപാട് പ്രത്യേകതകളുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ ഇതിനെപ്പറ്റി കൂടുതലായിട്ടുള്ള ഒരു റിവ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിച്ചതിന് ശേഷമുള്ള റിവ്യൂവിലാണ് നമുക്ക് അയാതി കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ ഒറ്റ നോട്ടത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യാമറയൊക്കെ നല്ല ക്ലിയർ ആണ്. നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീനിൽ കാണാൻ പറ്റും. നമ്മൾ ജസ്റ്റ് ഒന്ന് കൈയൊക്കെ വെക്കുമ്പോൾ തന്നെ നല്ല ഒരു ക്ലാരിറ്റി തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതിൽ വീഡിയോൻ്റെ കാര്യം പറയുന്നുണ്ടെങ്കിൽ വീഡിയോ ഫോർ കെ വീഡിയോ ഇതിൽ സപ്പോർട്ട് ചെയ്യും. അതായത് ഫോർ കെ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്നല്ല, ഫോർ കെ വീഡിയോ ഇതിൽ റെക്കോർഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. പിന്നെ നൈറ്റ് മോഡ് എന്ന് പറഞ്ഞാൽ സാധാരണ ക്യാമറേൻ്റെനാട്ടിലും വ്യത്യസ്തമായിട്ട് നല്ല ഒരു നൈറ്റ് മോഡ് ക്യാമറ തന്നെയാണെന്നാണ് നമുക്ക് ഇതിൻ്റെ കമ്പനിയിൽ നിന്ന് ഒഫീഷ്യലായിട്ട് നമുക്ക് വിവരം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ഫോണാണ്. പിന്നെ ഇതിൻ്റെ ഫസ്റ്റ് ലുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, നല്ല ഒരു പ്രീമിയം ലുക്ക് തോന്നിക്കുന്ന ഒരു ഫോൺ തന്നെയാണ് oppo ninety four എന്ന് പറയാം. നമുക്ക് ഇരുപതിനായിരം രൂപേൻ്റെ റേഞ്ചിൽ എട്ട് ജി ബി റാമോട് കൂടി വാങ്ങാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ഫോൺ തന്നെയാണ് oppo A ninety four എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഈ ഒരു ഫോണിനെ പറ്റി ഞാൻ ഒരു ഒറ്റ നോട്ടത്തിലുള്ള ഒരു പരിശോധന നടത്തിയപ്പം എനിക്ക് ഈ ഒരു ഫോൺ എൻ്റെ ഒരു കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ് ഈ ഒരു ഫോണിൻ്റെ ഡിസൈൻ എന്ന് പറയാം. കാരണം വലിയൊരു തിക്നെസ് ഒന്നും ഈ ഒരു ഫോണിനില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ക്യാമറൻ്റെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുമ്പ് ഇറങ്ങിയിട്ടുള്ള പല ഫോണുകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈനിങ് ആണ് ഇതിൻ്റെ ക്യാമറയ്ക്ക് ഇവർ കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു നാല് ക്യാമറ ഉള്ള ഫോണാണെന്നുണ്ടെങ്കിലും ഇവിടെ അഞ്ച് ക്യാമറ ഉള്ള പോലെ നമുക്ക് തോന്നും. കാരണം ഇവിടെ ഒരു അടിയിലായിട്ട് എ ഐ എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്ലാഷ് സാധാരണ ഇവിടെയൊക്കെ കൊടുക്കുന്നതിന് പകരം ഈ ഒരു ഈ ഒരു സൈഡിലായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് മാറ്റങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോഴും തന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു കളറിൻ്റെ കാര്യം പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ആളുകളെ ആകർഷിക്കണ ഒരു കളറായിട്ട് നമുക്ക് ഈ ഒരു ഫോണിൻ്റെ കളറിനെ നമുക്ക് വിലയിരുത്താം. പിന്നെ നമ്മളിതിൻ്റെ വീഡിയോയിൽ പറയാൻ വിട്ടുപോയിട്ടുള്ള ഒരു കാര്യമാണ് ഡിസ്പ്ലേൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ six point four inch display ആണ് ഈ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേ. എല്ലാ നിലക്കും ഈ ഒരു ഫോണിനെ നമ്മൾ വിലയിരുത്തുകയാണെന്നുണ്ടെങ്കിൽ ഇരുപതിനായിരം രൂപക്ക് നല്ലൊരു ഫോണാണെന്ന് തന്നെ പറയാം. കാരണം മറ്റ് ഫോണുകളൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപതിനായിരം റുപ്യക്കൊന്നും ഇത്ര ലുക്കുള്ള ഒരു ഫോണൊന്നും നമുക്ക് സാധാരണ ലഭിക്കാറില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെ കാര്യങ്ങൾ പറയാനുള്ളൂ. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ രണ്ടാമതൊരു വീഡിയോ ചെയ്യണം. കാരണം ഈ ഒരു ഫോൺ ഉപയോഗിച്ചതിന് ശേഷം ഇതിൻ്റെ ഫോൾട്ടുകളും നല്ല കാര്യങ്ങളൊക്കെ നമുക്ക് പരിശോധിച്ചതിന് ശേഷം ആണെങ്കിൽ മറ്റൊരു വീഡിയോ വീണ്ടും ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ഫോണിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ക്യാമറകളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ അധികം പരിശോധിച്ചിട്ട് ജസ്റ്റ് നമ്മൾക്ക് ഒരു ഒറ്റ നോട്ടത്തിൽ എന്തൊക്കെയാണ് ഈ ഒരു ഫോണിനെ പറ്റി കാണാനുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഈ ഒരു ഫോൺ കയ്യിൽ കിട്ടിയ ഉടൻ തന്നെ, അതായത് ഫോണ് നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചയാണ് ഈ ഒരു ഫോൺ ഇവിടെ ഒമാനിലെത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കയ്യിൽ കിട്ടിയ ഉടനെ തന്നെ ഒരു അൺബോക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ഡിസൈനിങ്ങുകൾ കാണിക്കുക എന്നുള്ളതും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു oppo A ninety ഫോറിൻ്റെ ഒരു ലോഞ്ചിങ്ങിന് മുമ്പ് കഴിഞ്ഞ മാസം നമുക്കൊരു ക്ലാസ് ഉണ്ടായിരുന്നു ഈ ഒരു ഫോണിനെ പറ്റിയിട്ടുള്ള. അതിൽ നമ്മൾക്ക് കേട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അനുഭവത്തിൽ ഈ ഒരു ഫോൺ എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ നമുക്കൊരു അടുത്ത വീഡിയോയിലൂടെ നമുക്ക് പരിശോധിച്ച് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.